സുഹൃത്തുക്കളെ, കുറ്റകൃത്യം നടത്താൻ പ്രേരിപ്പിക്കുന്ന മനസ്സിനെക്കുറിച്ച് സംസാരിച്ചാലോ എന്ന് വിചാരിക്കുകയാണ്. കാരണം ഈയിടെയായിട്ട് പത്രദ്വാര നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് കൊലപാതകങ്ങളുടെ കഥയാണ്. നിരപരാധികളായ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ആസൂത്രിതമായി രൂപം കൊടുത്ത ചില പ്ലാനിന് വിധേയരായി മരണത്തിന് കീഴടങ്ങുന്ന, കൊലപാതകത്തിന് ഇരയായിത്തീരുന്ന അവരുടെ കഥകളാണ് പത്രദ്വാര നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വർണ്ണക്കടത്തുകാരായാലും അതല്ലെങ്കിൽ ബിസിനസ്സുകാരാണെങ്കിലും ഹണി ട്രാപ്പിൽ കുടുങ്ങിയവരാണെങ്കിലും അല്ലാതെ സ്നേഹം നടിച്ചുകൊണ്ട് കൂടെ താമസിച്ച് ആ താമസിച്ച സ്നേഹത്തോടു കൂടി പെരുമാറുകയും അവരുടെ കൂടെ ജീവിച്ച് സ്നേഹം കാണിച്ചു കൊടുത്ത് അവരെ എല്ലാം എല്ലാമാണെന്ന് ബോധ്യപ്പെടുത്തിയതിന് ശേഷം അവരുമായി പോയി താമസിക്കുന്നതിനിടയിൽ അവരെ കൊല ചെയ്യുകയും അവരുടെ സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുക്കുകയും അങ്ങനെ പല കേസുകളും ഇത് അനുദിനം നമ്മൾ പത്രത്തിൽ വായിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ പിന്നാമ്പുറം, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ദുഷിച്ച മനസ്സുകൾ, കുറ്റം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന മനസ്സുകളുടെ ഉടമകളാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. നല്ലൊരു ശതമാനം ആൾക്കാർ ഇന്ന് കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന മനസ്സുകളുടെ ഉടമകളായിട്ട് ബാഹ്യമായിട്ട് നല്ല സുന്ദരന്മാരും സുന്ദരികളുമായിട്ട് നടക്കുകയാണ്. പണ്ടത്തെക്കാളും കൂടുതൽ ഇന്ന് ഈ കളവ് നടത്താനും പല കടകളിലും കയറിയിട്ട് ആസൂത്രിതമായ കളവ് നടത്തുക, സ്വർണ്ണക്കടയിലായാലും തുണിക്കടയിലാണെങ്കിലും മറ്റേത് കടകളിലാണെങ്കിലും അവർ പ്ലാൻ ചെയ്തിട്ട് അവിടെ എത്തിയിട്ട് അവർ പണം തട്ടിയെടുക്കുകയും സ്വർണം തട്ടിയെടുക്കുകയും അതല്ലെങ്കിൽ വളരെ ലോക്യത്തിൽ ആൾക്കാരുമായിട്ട് അഭിനയിച്ച് ബന്ധപ്പെടുകയും അവരെ തട്ടിക്കൊണ്ടുപോയിട്ട് അവരെ കൊലപാതകം ചെയ്തിട്ട് അത് മുതലെടുക്കുകയും ചിലപ്പോൾ വളരെ നിസ്സാര കാര്യത്തിന്, നിസ്സാര സംഖ്യയ്ക്ക് വേണ്ടി പോലും അത്തരം ക്രൂരകൃത്യങ്ങൾ നിർവഹിക്കുന്നവരുടെ കഥകളാണ് ഇന്ന് നമ്മൾ അനുദിനം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് അനുകൂലിച്ച് പോകുന്ന കുറേ ഉദ്യോഗസ്ഥന്മാരുണ്ടെന്നാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു ഷെയർ ഇവർക്ക് നൽകുമെന്നുള്ള വിശ്വാസത്തിൽ ചില ആൾക്കാർ പറയുന്നത് എത്രത്തോളം ശരിയാണെന്ന് പറയാൻ പറ്റില്ല. കാരണം കാരണം കുറ്റാന്വേഷണ വകുപ്പിൽ കുറച്ചൊക്കെ വർക്ക് ചെയ്ത ഒരാൾ നിങ്ങൾക്ക് ചിലതൊന്നും തുറന്നു പറയാൻ പറ്റില്ല. പക്ഷേ ഒരു കാര്യം എനിക്കറിയാം, എൻ്റെ അനുഭവത്തിൽ എൻ്റെ പരിചയത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്, പലരും കുറ്റകൃത്യം ചെയ്യാനുള്ള പ്രേരിത മനസ്സുമായി സമൂഹത്തിൽ ജീവിക്കുന്നവരുണ്ട്. നല്ലവരാണെന്ന് അവരുടെ പ്രസംഗം കൊണ്ടും അവരുടെ പ്രവൃത്തി കൊണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ അവരെ കാര്യലാഭത്തിന് വേണ്ടി തൻ്റെ കൂടെ നിൽക്കുന്നവരെ തന്നെ നല്ല സന്തോഷത്തോടു കൂടി സ്നേഹത്തോടു കൂടി ഭക്ഷണം കൊടുത്തും വസ്ത്രം കൊടുത്തും തീറ്റിപ്പോറ്റി അവരുടെ കൂടെ നിൽക്കുന്ന സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നവർ തന്നെ ഒരു പരിധി കഴിഞ്ഞാൽ ആ സഹായത്തിൻ്റെ അപ്പുറം അവരിൽ നിന്ന് പലതും ഇങ്ങോട്ട് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് വരുന്ന അവസ്ഥയിൽ അവരെ തന്നെ ഇല്ലായ്മ ചെയ്യത്തക്ക നിലയിലേക്ക് മനസ്സ് മാറിപ്പോയി ചില ക്രൂരകൃത്യങ്ങളും കൊലപാതകങ്ങളും ചെയ്യാൻ സഹായിക്കുന്ന വ്യക്തികളും ഇന്ന് സമൂഹത്തിൽ ഉണ്ടെന്നുള്ളത് കേട്ടാൽ അത്ഭുതം തോന്നും. മനുഷ്യരങ്ങനെയാണ്, സമ്പത്തിനു വേണ്ടി പലതും ചെയ്യും. കോഴിക്കോട് നിന്നൊരിക്കലൊരു സംഭവം ഉണ്ടായി. ഒരാൾ തൻ്റെ മകളുടെ വീട്ടിലേക്ക്, ഒരു എക്സ് മിലിറ്ററിയാണ്, ആരോഗ്യവാനായ ആളാണ്, വൈകി അദ്ദേഹം കോഴിക്കോട് വന്നിറങ്ങി. ട്രെയിൻ ലേറ്റായതുകൊണ്ട് സ്റ്റേഷനിൽ വന്നപ്പോൾ സമയം നഷ്ടപ്പെട്ടു, ബസ് കിട്ടാത്തൊരവസ്ഥയിൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നു വിഷണ്ണനായി. അദ്ദേഹത്തിന് പത്ത് പതിനഞ്ച് നാഴിക ദൂരെ പോയിട്ട് വേണം മകളെ വീട്ടിലെത്താൻ. അങ്ങനെ അത് ഉദ്ദേശം വെച്ചാണ് അയാൾ അവിടെ വന്ന് ഇറങ്ങിയത്, കോഴിക്കോട് ഇറങ്ങിയത്. അദ്ദേഹം ശരിക്കും കണ്ണൂർക്കാരനായിരുന്നു. അദ്ദേഹം അവിടെ വന്നിറങ്ങി. അങ്ങനെ ഇറങ്ങിയിട്ട് ഇയാൾ പരവശനായിട്ട് ഇനി ബസ്സും ഇല്ല കാര്യമില്ല എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോഴാണ് ഒരു പയ്യൻ വന്നിട്ട് ഞങ്ങൾ കൊണ്ടുപോയി വിട്ടു തരാം, ഞങ്ങൾ ഓട്ടോറിക്ഷ ഞങ്ങൾ ആ വഴിക്ക് പോവുകയാണ്, നിങ്ങൾ കയറിക്കോളൂ എന്ന് പറഞ്ഞിട്ട് രണ്ട് പേര് ഇദ്ദേഹത്തെ ഓട്ടോറിക്ഷ കയറ്റുന്നു. അങ്ങനെ അദ്ദേഹത്തെയും കൊണ്ട് വരുന്ന വഴിയിൽ വെച്ചിട്ട് അർദ്ധരാത്രിയിൽ വാഹനങ്ങളൊക്കെ ഓടാത്ത രംഗം വന്ന സമയത്തെത്തുമ്പോൾ വഴിയിൽ വെച്ച് പിന്നിൽ നിന്ന് മുണ്ടിട്ട് മുറുക്കി അദ്ദേഹത്തിൻ്റെ കൈകളിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ ഊരിയെടുക്കാൻ ആവശ്യപ്പെട്ടു. അയാൾ കൊടുക്കുന്നില്ല എന്ന് കണ്ട അയാൾ അയാൾ മൽപ്പിടുത്തത്തിലായി. അതിന് അവസാനം അയാളെ മുറി കഴുത്ത് മുറുക്കി കൊല്ലുകയും ആ മോതിരം തട്ടിയെടുക്കുകയും ചെയ്തു. അയാളുടെ ശരീരം വഴി തള്ളിയിട്ട് അവർ പോവുകയുണ്ടായി. അങ്ങനെ ഈ രണ്ട് കൈയിൽ നിറച്ചുണ്ടായിരുന്ന മോതിരം തട്ടിയ നാല് മോതിരവും സ്വർണ്ണ മോതിരം കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഇയാളെ കൊല ചെയ്യുകയുണ്ടാവുന്നത്. അങ്ങനെ അയാൾ അവിടെ എത്തിച്ചില്ല. അയാളെ കൊല ചെയ്ത് വഴിയിലിട്ട് അവർ അവരവരുടെ സ്ഥലത്തേക്ക് വണ്ടി കൊണ്ടുപോയി. കാലം കുറച്ച് നാളുകൾക്ക് ശേഷം അയാൾ ഈ ഈ കൊല ചെയ്ത ആൾക്കാരെ പിടിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇതൊക്കെ ഈ മോഹം, ഈ കയ്യിൽ എപ്പോഴും ആഭരണങ്ങൾ കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് കിട്ടുന്ന വിധിയാണത്. അതുകൊണ്ടാണ് സ്വർണ്ണാഭരണങ്ങളൊന്നും ഉപയോഗ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പുറത്തിറങ്ങി നടക്കരുതെന്ന് പണ്ടത്തെക്കാളും കൂടുതൽ ഇതിന് പ്രചാരം ലഭിച്ചിരിക്കുകയാണ്. പലരും മാലയൊക്കെ കഴുത്തിലിട്ട് നടക്കുന്ന സ്കൂൾ ടീച്ചേഴ്സിൻ്റെ ഒക്കെ അടുത്തുകൂടി മോട്ടോർ വാഹനം മോട്ടോർ സൈക്കിൾ ഓടിച്ച് വന്നിട്ട് കഴുത്തിൽ നിന്ന് മാല പൊട്ടിച്ച് ഓടിയ കഥകളുണ്ട്, നമുക്കറിയാമത്. അത് പൊട്ടിച്ച് ഓടിക്കളഞ്ഞു. ആ ഇടവഴിയിലൂടെ ഓടി വഴി രക്ഷപ്പെടും, പിടുത്തം കിട്ടില്ല. എത്ര വിചാരിച്ചാലും പിടുത്തം കിട്ടാതെ പോയ എത്രയോ കാര്യങ്ങളുണ്ട്. അതുപോലെ ബാഗുമായി നടക്കുകയാണെങ്കിൽ ബാഗ് തട്ടിയെടുത്ത് ഓടിക്കളയും. ബാഗിലുള്ള പൈസ ഒക്കെ തട്ടി ബാഗ് വലിച്ചെറിഞ്ഞ് പോകും. മോട്ടോർ ബൈക്കിന് വന്നിട്ടാണ് പലരും അങ്ങനെ ചെറുപ്പക്കാർ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള കൃത്യങ്ങൾ ചെയ്യുന്ന പല ആൾക്കാരും വളരെ സൂത്രത്തോടു കൂടി ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരിന്ന് പെരുകി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ തരം കൊലപാതകങ്ങൾ തന്നെ ചിലപ്പോൾ നടത്തിപ്പോകുന്നു ആസൂത്രിതമായി. അത് നടത്തുന്ന സമയത്ത് അവർ അന്ധരാണ്. ഈ നടത്തുന്ന ആൾക്കാർ ഇത് പിടിക്കപ്പെടുമെന്നോ ഇതിന് വിധേയ ഞങ്ങളിതിൽ പിടിക്കപ്പെട്ടിട്ട് ശിക്ഷിക്കപ്പെടുമെന്നോ എന്നുള്ളൊരു ബോധമൊന്നും അവരുടെ മനസ്സിൽ വർക്ക് ചെയ്യില്ല. അവരുടെ ലക്ഷ്യം ഈ ഈ സ്ത്രീയിലോ ഈ പുരുഷനിലോ ഉള്ള ഈ ആഭരണം കൈക്കലാക്കി സ്വത്ത് ഞങ്ങളേതാക്കി മാറ്റാൻ എന്ത് കൃത്യം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു അന്ധമായ മനസ്സപ്പ പ്രവർത്തിക്കും. ആ കൃത്യങ്ങൾ നിർവഹിക്കുകയാണ്. അതും ദാരുണ്യമായി കൊലപാതകം നടത്തി ശരീരമാകെ വികൃതമാക്കി ഒരാവശ്യമില്ലാതെ തന്നെ കൊല ചെയ്തതിന് ശേഷം പിന്നെയും ശരീരത്തിൽ ഒരു സ്നേഹവും പ്രകടിപ്പിക്കാതെ ശരീരത്തിൽ വ്രണങ്ങളൊക്കെ ഉണ്ടാക്കി തീർത്തതിന് ശേഷം അന്ന് അങ്ങനെ ഒരു ഒരു അവസ്ഥാവിശേഷത്തിൽ കൂടി ഇവിടെ സ്വത്ത് തട്ടിയെടുത്ത് ജീവി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പിടിക്കപ്പെടും ചിലപ്പോഴൊക്കെ. എങ്കിൽ തന്നെയും അത് ചെയ്തു തീർക്കുന്ന ആൾക്കാർ എത്രയോ ഇന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. വാസ്തവത്തിൽ ഇവരാരും പിടിക്കപ്പെട്ടില്ലെങ്കിലും പ്രകൃതി അവരെ പിടിക്കും. പ്രകൃതിയിൽ അവർ ഒളിഞ്ഞിരുന്നാലും അവർ സുഖജീവിതമൊന്നും ഉണ്ടാവില്ല.
ഞാൻ നേരത്തെ ചെയ്ത വീഡിയോയിലുള്ള പോലെ തന്നെ എന്തൊക്കെ ഇവിടെ നമ്മൾ ചെയ്തു തീർക്കുന്നുവോ അതൊക്കെ തന്നെ ഈ പ്രകൃതിയിൽ ലയിച്ചു ചേർന്നുണ്ട്. ഇവിടെ ഇതിൻ്റെ ശബ്ദ തരംഗങ്ങളുണ്ട്, ഇവിടെ ഇതിൻ്റെ രൂപങ്ങളുണ്ട്. അത് തിരിച്ചെടുക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പണ്ട് നടന്ന ഒരുപാട് കൊലപാതകം അപ്രത്യക്ഷമായ ആൾക്കാരൊക്കെ ഇനി അവരെ ഏത് വഴിയിലൂടെയാണ് പോയത് എന്ന് ആ സുകുമാരക്കുറുപ്പൊക്കെ വീണ്ടും ഏത് വഴിയിലൂടെയാണ് അപ്രത്യക്ഷമായത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതാരോ അവരെ എന്ത് ചെയ്തു, എങ്ങനെ തട്ടിയെടുത്തു, എങ്ങനെ പോയി എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പല അജ്ഞാതമായ അവസ്ഥയിൽ നഷ്ടപ്പെട്ടു പോയ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത സുഭാഷ് ചന്ദ്രബോസ് പോലും ഏതിലെയാണ് പോയതെന്ന് അറിഞ്ഞുകൂടാ, ഏത് അപകടത്തിൽ തൊട്ടാണ് മരിച്ചു പോയതെന്ന് അറിയില്ല, ഊഹിച്ചു കൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ കാലം കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ ആ രൂപമൊക്കെ തെളിഞ്ഞു വരത്തക്ക നിലയിലുള്ള അത്ഭുത കണ്ടെത്തലുകൾ, ശാസ്ത്രീയ പുരോഗതിയും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ തെറ്റുകൾ കുറ്റങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് സ്വയം അവർക്കൊരു ജീവിതമില്ല. അവരെവിടെയെങ്കിലുമൊക്കെ തട്ടിമുട്ടി മരണപ്പെടുകയും ചെയ്യും, മറ്റൊരുത്തൻ്റെ ജീവനെ തട്ടിയെടുക്കുകയും ചെയ്യും. നിരപരാധികളായ ആൾക്കാർക്ക് ചിലപ്പോൾ മരണത്തിന് വിധേയനാവേണ്ട അവസ്ഥ വരും. ഇപ്പം നാട്ടിൽ നിന്ന് ചില ആൾക്കാരൊക്കെ അങ്ങ് നശിപ്പിക്കണം എന്ന് വിചാരിച്ചാലും ആ നശിപ്പിക്കുന്ന ആൾക്കാർക്കൊരു നാശം വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതവരും അറിയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. താൽക്കാലികമായി എന്തിൻ്റെ പേരിലും, മതത്തിൻ്റെ പേരിലായാലും വർഗീയ വർഗത്തിൻ്റെ പേരിലായാലും രാഷ്ട്രീയത്തിൻ്റെ പേരിലായാലും ചെയ്യുന്ന ഈ കൊലപാതകങ്ങളോടൊക്കെ പിന്നാമ്പുറം വികൃതമായൊരു മനസ്സിൻ്റെ കാഴ്ചപ്പാടാണ്. അത് പിടിക്കപ്പെടും, അറിയപ്പെടും. അറിയപ്പെടാതെ തന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ അവരെല്ലാം ഏതോ ഒരു തരത്തിൽ നഷ്ടപ്പെട്ട് നശിച്ചു കൊണ്ടിരിക്കുമെന്ന ഒരു യാഥാർത്ഥ്യം, ആ ബോധം, ആ കാഴ്ചപ്പാട് മനുഷ്യ മനസ്സിൽ ഉണ്ടാക്കി തീർക്കാനാണ് ശരിക്കും മനഃശാസ്ത്രം പഠിക്കേണ്ടത്. പക്ഷേ ഇന്നത്തെ മനഃശാസ്ത്രം അതൊന്നുമല്ല പഠിപ്പിക്കാൻ നോക്കുന്നത്. ഈ ഇത്തരം കാര്യങ്ങളിലൊക്കെ കുറച്ച് ജനറലായിട്ട് യൂറോപ്യൻസ് പറഞ്ഞ കുറേ തിയറീസ് പഠിക്കുക എന്നല്ലാതെ അത് ക്ലാസ്സുകളിൽ പഠിപ്പിച്ചു കൊടുക്കുകയും അതങ്ങനെ ഉരുവിട്ട് വീണ്ടും ആവർത്തിച്ച് കൊണ്ടിരിക്കുകയും ചെയ്യുകയല്ലാതെ വാസ്തവത്തിൽ പ്രാക്ടിക്കൽ സൈക്കോളജി, പ്രാക്ടിക്കലായിട്ട് തൻ്റെ ജീവിതത്തിൽ മനുഷ്യ മനസ്സിനെ മാറ്റം വരുത്താൻ ഉതകുന്ന രീതിയിൽ കാലികമായ മാറ്റത്തിന് വിധേയമായ മനസ്സിനെ പഠിക്കുന്ന മനഃശാസ്ത്ര കോഴ്സുകൾ ഇപ്പോൾ കുറവാണ്. കാലികമായി മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യ മനസ്സ്, ആ മാറ്റം വന്ന മനസ്സിനെ കൈകാര്യം ചെയ്യാൻ ഫ്രോയിഡും അഡ്ലറൊന്നും കൈകാര്യം ചെയ്യുന്ന കാലഘട്ടത്തിലെ മനസ്സല്ല എന്നുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കണം എന്നാണ് ഞാൻ ആധുനിക ചിന്താഗതി വെച്ച് പുലർത്തുന്ന വ്യക്തി എന്നുള്ളവർക്ക് പറയുക. അതിനൊന്നും ആൾക്കാരില്ല എന്നുള്ളത് വ്യസനസമേതം പറയേണ്ടിയിരിക്കുന്നു. ആർക്കിപ്പോൾ ഞാനീ പറയുന്ന മനഃശാസ്ത്രന്മാർ തന്നെ എന്നോട് സഹകരിച്ചു കൊള്ളണമെന്നില്ല. അയാൾ പറയുന്നതൊക്കെ ശരിയല്ല എന്ന് പറയും, അതല്ലെങ്കിൽ അയാൾ എന്തോ വിഡ്ഢിത്തം പറയാമെന്ന് പറയും, വെടിപൊട്ടിക്കാന്ന് പറയും. അങ്ങനെയൊക്കെ പറഞ്ഞവരുണ്ട്. ഞാൻ ചില കാലഘട്ടങ്ങളിൽ ചില രഹസ്യാന്വേഷണ വകുപ്പിൽ വർക്ക് ചെയ്ത കാലഘട്ടത്തിൽ കുറച്ചൊക്കെ സംഗതികൾ കണ്ടെത്താൻ ശ്രമിച്ചപ്പോഴൊക്കെ തന്നെ അതൊന്നും ആൾക്കാർ അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല.
കോളേജിലെ പ്രൊഫസറായിരുന്ന കാലത്ത് കുട്ടികൾ ചെയ്യുന്ന വികൃതികളൊക്കെ കണ്ടെത്താൻ എന്നെയായിരുന്നു ഏൽപ്പിച്ചത്. പലർക്കും അറിയാതെ അതൊക്കെ ഞാൻ പുറത്തു കൊണ്ടുവന്നത് എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് തന്നെ അംഗീകരിക്കാൻ പ്രയാസമായിരുന്നു. ഉയർന്നു നിൽക്കുന്ന പ്രിൻസിപ്പൽമാർ അംഗീകരിച്ചു പ്രൊഫസർ മുഹമ്മദ് ഹസനാണ് ആ സംഗതിയെ കണ്ടെത്തിയതെന്ന്. മറ്റ് മറ്റു പലരും അത് അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ഇന്ന് എനിക്കത് പറ്റാത്തൊരു കാലഘട്ടത്തിൽ വയസ്സുകൊണ്ട് കടന്നുപോയെങ്കിലും എൻ്റെ മനസ്സിപ്പോഴും മന്ത്രിക്കുന്നു, നിങ്ങൾ വിചാരിച്ചാൽ ആ കേസ് കണ്ടെത്താമെന്ന്. പക്ഷേ അതിനനുകൂലമായ സാഹചര്യം ഇന്ന് രാഷ്ട്രീയപരമായും മറ്റും നമ്മുടെ നാട്ടിൽ നിലനിൽപ്പില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഇന്ന് നടക്കുന്ന ഈ കൊലപാതകങ്ങളും കളവ് നടത്തലുകളും ഒക്കെ പുതിയ കാലഘട്ടത്തിൻ്റെ വെളിച്ചത്തിൽ ആധുനിക സജ്ജീകരണ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും അവിടെ ഇവിടെയൊക്കെ ശരിക്കും വീഡിയോ ക്യാമറകൾ വെച്ചിട്ട് പോലും അതിനെ തട്ടി അതിനെ മാറ്റി വെച്ചുകൊണ്ട് ആൾക്കാർ ഇതൊക്കെ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ശരി. ഇപ്പം എൻ്റെ ഈ വീട്ടിൽ തന്നെ ക്യാമറകളുണ്ട്. ക്യാമറകൾ പെടാതിരിക്കാൻ വേണ്ട സൂത്രങ്ങൾ ഇന്നും ആൾക്കാർ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് കാലഘട്ടത്തിനനുസരിച്ച് മനഃശാസ്ത്രത്തെ ഉപയോഗപ്പെടുത്തത്തക്ക കോഴ്സുകൾ ആരംഭിച്ച് ആരംഭിക്കേണ്ടിയിരിക്കുന്നു. അതിനുള്ള ഒരു മനസ്ഥിതി മനുഷ്യ ഭരണകൂടത്തിനുണ്ടായിരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ചുരുക്കട്ടെ. നിങ്ങൾക്ക് നന്ദി.